ഏത് രോഗത്തെയും നശിപ്പിക്കാൻ കഴിവുള്ള ഒരു മഹാമന്ത്രത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പം മഹാവിഷ്ണുവിൻ്റെ മൂന്ന് നാമങ്ങളാണ് ഈ മന്ത്രങ്ങൾ. അപ്പോൾ എത്ര ചെറിയ അസുഖമായിക്കോട്ടെ, അതല്ല എത്ര വലിയ അസുഖമായിക്കോട്ടെ, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് ഈ മന്ത്രങ്ങൾ ഉരുവിടുന്നത് സഹായിക്കും. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ ഒരു മന്ത്രം പിറവിയെടുക്കാനുള്ള ഒരു കാരണമുണ്ട്. അതിങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു കഥ എന്ന് പറയണത്. അമ്മ ലളിതാ ത്രിപുര മഹാസുന്ദരിയും ഭണ്ഡാസുരനും തമ്മിൽ യുദ്ധമുണ്ടായപ്പോഴാണ് ഈ രോഗനിവാരണ മഹാസ്ത്ര മന്ത്രം പിറന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ യുദ്ധത്തിലെ ഈ പരാജയമൊക്കെ അറിഞ്ഞ് ഭണ്ഡാസുരൻ മഹാരോഗാസ്ത്രം പ്രയോഗിച്ചു. അപ്പോൾ ഈ അമ്മ ത്രിപുരസുന്ദരി ഈ നാമത്രയ അസ്ത്രമന്ത്രം സൃഷ്ടിച്ച് ആ മഹാരോഗാസ്ത്രം നശിപ്പിച്ചു കളഞ്ഞു. അന്നു മുതൽ സനാതനധർമ്മത്തിൽ ഈ മന്ത്രത്തെ ഏത് രോഗത്തെയും നശിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ആ നമുക്ക് എന്ത് രോഗം വന്നോട്ടെ, അതിനെ തടഞ്ഞു നിർത്താനായിട്ട് ഈ മന്ത്രത്തിന് കഴിവുണ്ട്. നമ്മൾക്കിത് രാവിലെയും വൈകുന്നേരവും ജപിക്കാവുന്നതാണ്. രാവിലെ നമ്മൾ നിലവിളക്കൊക്കെ തെളിയിക്കുന്ന സമയത്ത് ഒരു നൂറ്റിയെട്ട് തവണ ഇത് ഉരുവിടാവുന്നതാണ്. വൈകുന്നേര സമയമാണെങ്കിൽ നമുക്ക് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം നൂറ്റിയെട്ട് തവണ ഉരുവിടാം. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് രോഗമൊക്കെ ഉള്ള ആളുകളാണ്, എല്ലാ ദിവസവും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് കറക്റ്റ് നൂറ്റിയെട്ട് തവണയൊക്കെ ഉരുവിടുന്നത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ആളുകളാണ് എങ്കിൽ ഒരു നോട്ട്ബുക്ക് എടുത്ത് ഒരു നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ബുക്കിനകത്ത് നിങ്ങൾക്ക് വൈകുന്നേരമോ രാവിലെയോ എപ്പോഴാണെന്ന് വെച്ചാൽ അതങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. ഇനി രണ്ട് നേരവും എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെയും എഴുതുക, അതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചെറിയ രോഗമൊക്കെയുള്ള ആളുകളാണ്, അതായത് നമുക്ക് നടക്കാനും ഇരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണ് എങ്കിലാണ് ഞാൻ ഈ പറയുന്ന പോലെ സ്വന്തമായിട്ട് ജപിക്കാനും അതുപോലെ സ്വന്തമായിട്ട് നമുക്ക് എഴുതാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകളാണെങ്കിൽ നമുക്ക് ഇതിനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ രോഗമൊക്കെ വന്ന് ഇരിക്കുന്ന സമയത്ത് വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പക്ഷേ ഒത്തിരി പ്രായമായ ആളുകൾ അല്ലെങ്കിൽ തീരെ വയ്യാത്ത ഒരു അവസ്ഥയിലൊക്കെ ആണെങ്കിൽ വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലി പൂർത്തിയാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു മൂന്ന് നാമങ്ങൾ ജപിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ആശ്വാസം, നമ്മുടെ അസുഖത്തിന് ഒരു ആ അസുഖത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ തീരെ ബെഡ് പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾ, ഓർമ്മശക്തി ഇല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാതെ കിടക്കുന്ന അങ്ങനെയുള്ള പ്രായമായ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ മറ്റാളുകളുണ്ടല്ലോ, അവരെ നോക്കാൻ നിൽക്കുന്ന ആളുകളോ അല്ലെങ്കിൽ അവരുടെ കൊച്ചുമക്കളോ അങ്ങനെയുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു മന്ത്രം അവരുടെ അടുത്തിരുന്ന് ആ ബെഡിലിരുന്ന് ജപിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിലും അവർക്കതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മന്ത്രമാണ് ഇത്. അപ്പോൾ ആ ഒരു കുടുംബത്തിലെ അംഗം ജപിക്കണം എന്നേ ഉള്ളൂ, ആ ഒരു വ്യക്തി തന്നെ ജപിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു മന്ത്രം ജപിക്കാൻ പറ്റില്ല എന്ന് അവർ ജപിക്കില്ല, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം അങ്ങനെ വിചാരിക്കേണ്ട. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കണം. അപ്പോഴാണ് ആ മഹാവിഷ്ണുവിൻ്റെ ആ ഒരു അടുത്തേക്ക് ആ ഒരു മന്ത്രം എത്തപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നൂറ്റിയെട്ട് എന്നുള്ളത് കുറച്ച് കൂടിപ്പോയി എന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നൂറ്റിയെട്ട് കുറഞ്ഞ സംഖ്യയാണ് ഞാൻ പറഞ്ഞത്. നൂറ്റിയെട്ട് എന്ന് പറയുന്നത് ഒരു കണക്കാണ്. അപ്പോൾ ആ ഒരു സംഖ്യ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ബുക്കിലെഴുതി ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അങ്ങനെ എഴുതുന്ന ആ മന്ത്രം, ആ ഒരു ബുക്ക് നമ്മൾ പൂജാമുറിയിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അത് അലസമായിട്ട് നമ്മുടെ കട്ടിലിടുക, അതല്ലേ മറ്റെവിടെയെങ്കിലും വെക്കുക, വല്ല കസേരയിലൊക്കെ ഇട്ടേക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തട്ടിക്കളിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബുക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. അത് നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ ആ ഒരു പൂജാമുറിയിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കത് വീണ്ടും എടുത്ത് എഴുതുക. ഇനി എഴുതാ തന്നെ പോയി എടുക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങളോട് പറഞ്ഞ് അത് എടുപ്പിച്ച് അതിനകത്തെ മന്ത്രം എല്ലാ ദിവസവും എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ആ മന്ത്രം ഇങ്ങനെയാണ് കേട്ടോ: അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ. അപ്പോൾ നിങ്ങൾക്ക് ഈ മന്ത്രത്തെക്കുറിച്ച് അറിവുള്ളതായിരിക്കാം. പക്ഷേ നമ്മൾ ഇത് ഓം ചേർത്ത് നമുക്ക് ജപിക്കാവുന്നതാണ്. അതായത് ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ ഇങ്ങനെ ജപിക്കാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ നമ്മൾ ഓം ചേർത്ത് ജപിക്കുമ്പോൾ നമ്മൾ ശരീരശുദ്ധി വരുത്തണം. അതേപോലെ തന്നെ നമ്മൾ എല്ലാ സമയങ്ങളിലും ഓം ചേർത്ത് നമ്മൾ മന്ത്രം ജപിക്കാൻ പാടില്ല. ഈ മന്ത്രം നമ്മൾ രാവിലെ സമയങ്ങളിൽ നിലവിളക്കൊക്കെ തെളിയിച്ച് വെച്ചിട്ട് ഓം ചേർത്ത് മന്ത്രം ജപിക്കാം. അല്ലാന്നാണെങ്കിൽ നമുക്ക് വൈകുന്നേരം നമ്മൾ ആ നിലവിളക്കൊക്കെ തെളിയിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി നല്ല രീതിയിൽ നല്ല ഭക്തിയോടുകൂടി ഈ ഒരു മന്ത്രം വൈകുന്നേരം ജപിക്കാം. ഇനി അല്ലാത്ത സമയങ്ങളിലൊക്കെയാണ് നിങ്ങൾ ജപിക്കുന്നതെങ്കിൽ, അതല്ല നിങ്ങൾ എന്താ പറയുക, ഇപ്പോൾ ഓം ചേർത്ത് ജപിച്ചില്ല എങ്കിലും ഇതിൻ്റെ ഗുണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. അതായത് നമ്മൾ പകലൊക്കെ ഇരിക്കുന്ന സമയങ്ങളിലാണ് ഇത് എഴുതി തീർക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ജപിക്കുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ രാവിലെയും വൈകുന്നേരം ഈ നമുക്ക് രോഗാവസ്ഥയിലുള്ള ഒരാളാണെങ്കിൽ കറക്റ്റായിട്ട് സമയം നിഷ്ഠിക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം അങ്ങനെ നിഷ്ഠയില്ല എങ്കിൽ നിങ്ങൾ ഈ ഓം ചേർക്കാതെ ഈ ഒരു മന്ത്രം ഉരുവിടുക. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേകിച്ച് ദോഷവും വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത് ശ്രേഷ്ഠത മാത്രമേ വരുത്തുകയുള്ളൂ. നിങ്ങൾക്ക് ഏത് തരം അസുഖമാണ് ബാധിച്ചതെങ്കിലും അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് കൊണ്ട് സഹായിക്കും. പിന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാകണം എന്നുള്ളതാണ്. നമ്മൾ കുറയുവാണെങ്കിൽ കുറയട്ടെ, ഇത് ജപിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, കുറയില്ല അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കാതിരിക്കുക. മഹാവിഷ്ണുവിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ആ മുമ്പിൽ സമ്പൂർണ്ണമായിട്ടും കീഴടങ്ങി ആ അത്രയും ആ ഒരു ഭക്തിയോടുകൂടി ഈ ഒരു മന്ത്രം ജപിച്ചാൽ മാത്രമാണ് പെട്ടെന്ന് അതിൻ്റെ ഫലം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്ന ആളുകൾ ഏറ്റവും ഭക്തിയോടുകൂടി, ഭഗവാനോടുള്ള സ്നേഹത്തോടുകൂടി, ഭഗവാനോടുള്ള കരുണയോടുകൂടിയൊക്കെ ഈ ഒരു മന്ത്രം ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനുമൊക്കെ ആ ഒരു സന്തോഷം നിറയുന്നത്, ആ ഒരു സമാധാനം ഉണ്ടാകുന്നത് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ആളുകളെയും ഭഗവാൻ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.